ഹായ്, അപ്പൊ രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോ ഞങ്ങളുടെ ഇന്നത്തെ വിഭവം mathanga pulinkarry കേട്ടോ. അപ്പോ അതിനുള്ള ഐറ്റംസ് ഒക്കെ എന്തെന്ന ഐറ്റംസ് ഒന്ന് കൊണ്ടുവയ്ക്കാണ്ടിരുന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ, ദേഷ്യപ്പെടരുത്.
എന്തേ?
അതായത് മത്തൻ ഞാനിപ്പോ എടുത്തപ്പോഴേ ചീഞ്ഞിരിക്കണു. അപ്പൊ എനിക്ക് നിങ്ങൾക്കും കൂടി ഒന്ന് റിലയൻസിൽ പോയിട്ട്
നീ പോയി കൊടുന്നാ മതി, അതൊക്കെ നേരത്തെ നോക്കണ്ടേ.
പ്ലീസ്. എന്തിനാണ് നിങ്ങൾ ഓടിക്ക്, ഞാൻ പിന്നാലെ വരാം, പിന്നാലെ ഇരിക്കാം.
അല്ല, അതൊരു കാര്യമുണ്ട്.
പ്ലീസ്. നല്ല കുട്ടിയല്ലേ, എന്റെ മോനല്ലേ, എന്റെ സുന്ദരനല്ലേ.
എടുക്ക് എടുക്ക് എടുക്ക്, കാശെടുക്ക് കാശെടുക്ക്.
ഓക്കെ, കാശ് ഞാൻ എടുക്കണോ? എന്റെ എവിടെ കാശ്?
വാ പോവാ
എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
പോവാ. അപ്പൊ
ആ വരട്ടെ വരട്ടെ.
കാശൊക്കെ എടുത്താ?
ഓ, കാശൊക്കെ എടുത്തിട്ടുണ്ട്, ആ വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ഇതെന്തൊരു കഷ്ടം നോക്കിയേ, ഒന്ന് കൂടെ വരാൻ പറഞ്ഞപ്പോ ഇങ്ങനെ.
അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും നോക്കണം, രാവിലെ തന്നെ നോക്കണം.
സോറി പറഞ്ഞില്ലേ ഞാൻ?
ആ ആ
സോറി പറഞ്ഞില്ലേ? അപ്പൊ അത് സോറി പറയുമ്പോ നിങ്ങൾ ഇത് ചെയ്യണം.
ഇരുന്നാ ആ പോയിട്ട് മേടിച്ചോണ്ട് വരട്ടെ.
അപ്പൊ ഞങ്ങള് പോട്ടെ ടാറ്റാ, ഞങ്ങള് പോയി വരട്ടെ കേട്ടോ.
ഇവിടെ അടുത്ത് തന്നെയാ റിലയൻസ്, 1 കിലോമീറ്റർ 1 കിലോമീറ്റർ.
ആ റിലയൻസിലാ, ഇവിടെ അടുത്തേ ഉള്ളൂ, 1 കിലോമീറ്റർ കറക്റ്റ് കാണാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ട് കാണാം കേട്ടാ.
ഓക്കെ,
അതൊക്കെ എടുക്കട്ടാ.
എന്നാ ഇറങ്ങ്.
ഒരു
ഇത്രയും കൊണ്ടുവന്നു ഞാൻ, ഇനി എന്താണ് ഇത്ര പേടി?
അല്ല, ഇതൊരു പനിഷ്മെന്റ് ആണ്. നീ എന്നെ തട്ടിട്ടാലാ ദേഷ്യം തീർക്കാനായിട്ട്.
അങ്ങനെ അങ്ങനെ ഞാൻ തട്ടിയിടും. ഇത്രയും കൊല്ലം ഞാൻ ഓടിച്ചില്ലേ?
ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യാത്രയായി.
അതെ.
നിന്റെ ഭൂതി മാറി, എന്റെ ഭൂതി മാറി.
അപ്പൊ ദാ ഞങ്ങൾ ഇവിടെ തന്നെ ഇട്ടു. ഇപ്പൊ ഇതിന് വേണ്ടി ഞാൻ ചീത്ത പറയരുത് കേട്ടാ. ഞാനത് ഫ്രിഡ്ജിന്ന് തുറന്നെടുത്തപ്പോ അതൊന്ന് ഇതായി, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. എനിക്കൊരു കാര്യമുണ്ട്, അങ്ങോരുടെ ബാക്കിലിരുന്ന് പോവാനും പറ്റില്ലോ. അത് ഒരു കിതച്ചു മതിയായി.
കിതയ്ക്കണം, നീ കിതയ്ക്കണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നേരത്തെ നോക്കി വെക്കണം. ഒരു വീഡിയോ നമ്മൾ പിടിക്കുമ്പോ അതെന്താന്നുള്ളത് രാവിലെ തന്നെ.
അതല്ല, ഇത് ഞാൻ നോക്കിയപ്പോ അങ്ങനെയാണ്. ഇപ്പൊ നോക്കിയപ്പോഴല്ലേ ഇത് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്. പക്ഷെ ചീഞ്ഞു. ഇനി അത് എടുത്തു കൊണ്ടുവന്നാ നിങ്ങൾ ചീത്ത പറയാനെ, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇനിയിപ്പൊ വേറെ വേറെ ചെയ്യാൻ ഞങ്ങൾക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് വന്നോളൂ കേട്ടോ.
ആ കുമ്പളങ്ങ കുറച്ച്, ഒരു 100-150 ഗ്രാം, ഒരു പിടി നാളികേരം, മല്ലി, ഉപ്പുപൊടി, മഞ്ഞപ്പൊടി, അരി വറക്കാനിടാൻ, ഉലുവ, ഉണക്കമുളക്, കടുക്, ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ, ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ പുളി, കറിവേപ്പില, ഉലുവപ്പൊടി.
ആ കുമ്പളങ്ങ, ആ പിന്നെ ഉപ്പ്, മഞ്ഞ അരി, ഉണക്കമുളക്, കടുക്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഉലുവാപ്പൊടി. പിന്നെ ഇത് നുറുക്കണം, ഞാൻ കാണിച്ചു തരാട്ടെ. എന്തോരം വേണമെന്ന് പറയണോ കേട്ടാന്നേ, അതിനേക്കാളും കൂടുതൽ.
അത് അതിനേലും ഇത്തിരി കൂടുതൽ കഷ്ടം, മത്തങ്ങ കൂടുതൽ, ഇളകൻ കുറവ്.
അതെ അതെ, എപ്പോഴും നമ്മള് നുറുക്കം ചെയ്യുമ്പോ മത്തങ്ങ കൂടുതൽ ഇടണം കേട്ടാ. കുമ്പളങ്ങ ഒരു കഷ്ണം ഇട്ടാ മതിയേ. നോക്കിയെന്നെ, ഇത് മതിയാ?
ആ മതി. ആ നുറുക്കി നോക്കും.
ഇത് മതിയല്ല, ഇത് മാറ്റി.
വേണമെങ്കിൽ ആ കുരിയൊക്കെ എടുത്ത് ഉണക്കാട്ടോ.
ആ നിന്റെ അപ്പ എന്നെ ചീത്ത പറഞ്ഞു, നിന്റെ അപ്പ എന്നെ ചീത്ത പറഞ്ഞു, സാധനങ്ങളൊന്നും റെഡിയാക്കി വെച്ചില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ശരിയല്ല, ആള് ശരിയല്ല.
അപ്പൊ അവര് രണ്ടാളും നന്നായി എന്ന് ഞാനിങ്ങനെ പറയാറില്ല കേട്ടോ. ഇന്നൊരു അബദ്ധം പറ്റി. ഫ്രിഡ്ജ് തുറന്നു ഞാൻ ഈ കഷ്ണം ഉണ്ടല്ലോ.
നീ ചീത്ത പറയും, നീ ചീത്ത പറയും.
കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോ ഒരു കുഴപ്പമുണ്ടായില്ല. ഇന്ന് കുറച്ച് മുമ്പാണ് ഞാൻ എടുത്തു നോക്കിയപ്പോ ഉണ്ട് സംഭവം പണി പാളി. അപ്പൊ ചെറിയ കഷ്ണം കിട്ടും, അത് കിട്ടും. അതെടുത്താ എന്നെ ചീത്ത പറയും. സോറി പറഞ്ഞില്ലേ, ഇനി മിണ്ടാണ്ടിരിക്ക അവിടെ. ആ സോറി പറഞ്ഞു. ഇനി നീ എന്തിനാ എന്നെ ചീത്ത പറയണേ?
അവളുടെ ദേഷ്യം തീരണില്ല.
ആ അതെ അതെ, കുശുമ്പി പാർവ. ഞാനും വിനോദേട്ടനും ഇരുന്ന് പോയത് കണ്ടില്ലേ? നിങ്ങൾ എന്റെ പിന്നാലെ, ഞാൻ നിങ്ങളെ പിന്നാലെ ഒക്കെ ഇരുന്നില്ലേ? അത് അവൾക്ക് പിടിച്ചില്ല, സഹിച്ചില്ല.
അവളും വണ്ടിയിലെ ഫ്രണ്ടിൽ ഇരുന്ന് പോകൂട്ടാ.
അതെ, നിന്നെ കൊണ്ടുപോവാട്ടാ, നിന്നെ കൊണ്ടുപോവാ. മിണ്ടാണ്ടിരിക്ക അവിടെ. എന്നാ അവിടെ ഇരിക്ക്. ഞാനിത് അരിയട്ടെ, ഒരു അരിയാനായിട്ട് സമ്മതിക്കുന്നേ. ഒന്നാമത്തെ നേരം പോയിന്നാ പറയണേ വിനോദേട്ടൻ. അപ്പൊ അങ്ങനെ എനിക്ക് വിനോദേട്ടന്റെ ബാക്കിൽ ഇരുന്ന് പോവാനുള്ള ഒരു ചാൻസ് കിട്ടി.
ചാൻസ്
അത് തന്നെ.
അതാണ് നീ എന്റെ വയറുമ്മ മുറുക്കി പിടിച്ചതല്ലേ? ആ ഞാൻ വിചാരിച്ച് പേടിച്ചിട്ടാന്ന്.
ഏയ് എന്തിനു പേടിക്കണം? എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങളുടെ കൂടെ അല്ലേ. നിങ്ങൾ എന്ത് കിണറ്റിൽ ചാടാൻ പറഞ്ഞാ ഞാൻ ചാടും.
ആ
ആ തെങ്ങുമ്മ കയറാൻ പറഞ്ഞാ പറ്റണടത്തോളം ഞാനും കേറും. എനിക്കതൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞതിന്റെ അപ്പുറം ഞാനില്ല. മനസ്സിലായോ? അപ്പൊ ഇത് ഞാൻ നുറുക്കി വരട്ടെ കേട്ടോ. ദാ ഇത് കണ്ടല്ലോ നുറുക്കിയത്. ഇനി ഞാനിത് കഴുകട്ടെ കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ബാക്കിയൊക്കെ കഴുകി ഇതാക്കിയൊക്കെ ചെയ്ത് വെച്ചേക്കണേ.
അപ്പൊ ഇന്ന് മത്തങ്ങ പണി പറ്റിച്ചു.
അതെ, പണി പറ്റിച്ചെന്ന് പറഞ്ഞാ അത് ചീഞ്ഞു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റാ, മനുഷ്യന്റെ അവസ്ഥയല്ലേ. ഇത്തിരിയൊക്കെ മറവി ഇതൊക്കെ ഉണ്ടാവും.
ദാ ഞാൻ ഗ്യാസ് കത്തിച്ച് കലച്ചട്ടി വെച്ച് വെള്ളം ചൂടാക്കാം. ഇത്രയും ഞാൻ ചെയ്തില്ലേ, ഇനി എന്താ നിങ്ങൾ എന്നോട് ഇങ്ങനെ? ദാ ഇത് രണ്ടും ഒരുമിച്ച് ഇടാൻ പോവേണേ കേട്ടോ. ദാ മത്തങ്ങ,
കുമ്പളങ്ങ,
കുമ്പളങ്ങ, മത്തങ്ങ, ദാ ഇത് രണ്ടും ഇട്ടു. ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുന്ന അവർക്ക്
ഇനി ഇത്തിരി മഞ്ഞപ്പൊടി.
പോരെ?
ആ മതി.
മഞ്ഞൾപ്പൊടി,
ഉപ്പ് ആവശ്യത്തിന്.
ഉപ്പ്,
ആ മതി.
ഇനി വേണമെങ്കിൽ നോക്കിയിടാം കേട്ടോ.
അതെ, ഇനി അവിടെ കടന്ന് വേവട്ടെ.
അതെ, ഇതൊന്ന് വെന്ത് വരട്ടെ, ഒന്ന് ഇളക്കട്ടെ. എന്നിട്ട് ഇത് മൂടി വെച്ച് വേവട്ടെ. അപ്പൊ അതിന്റെ പിന്നാലെ ഞങ്ങൾക്ക് വേറെ ഉണ്ട് ചെയ്യാനായിട്ട്. നമുക്ക് അരക്കണ്ടേ,
അതിന് വറക്കണം,
വറക്കണം, ഇതൊക്കെയുണ്ട് വറവ്.
വറുത്ത് ചൂടാറണം.
അതെ, അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിച്ച്, ഇപ്പുറത്ത് ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോ നമുക്ക് മല്ലി, അരി, മല്ലി, ഉലുവ, മുളക്,
ഗ്യാസ് കത്തിക്ക്. ചട്ടി ചൂടാവട്ടെ. ഉലുവ അത്ര ഉള്ള.
കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇടേണ്ടത് കേട്ടോ. ദാ ഇത്ര കൂട്ടം നമുക്ക് ഇടാനുണ്ട്. നമുക്ക് ഇടാം, ആ ചൂടായിക്കോളും.
അപ്പൊ ഒരു കാ സ്പൂൺ ഉലുവ ഇട്ടെ.
അപ്പൊ പോരെ?
ആ മതി.
ദാ കണ്ടല്ലോ, 1/4 സ്പൂൺ ഉലുവ.
ആ ഉലുവ ആ സ്പൂണിൽ തന്നെ ഈ സ്പൂണിൽ 2 സ്പൂൺ മല്ലി അരിയിട്ട്.
ദാ അരി, ഏതരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ദാ അരി
മതി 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 മതി, അല്ലെങ്കിൽ കൊഴുത്ത് പോരത്.
2 സ്പൂൺ അരി ഇട്ടു.
ഇനി മല്ലിട്.
മല്ലി എന്തോരാ? ഈ
അതേപോലെ ഒരു സ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അളവ് തെറ്റില്ലേ. ഇതില് 2 സ്പൂൺ.
1
ആ മതി മതി.
2 കണ്ടല്ലോ, ഈ ചെറിയ സ്പൂണാണ്. ഒരേ സ്പൂൺ, ഒരു സ്പൂൺ മല്ലി ഇട്ടു, ഒരു സ്പൂൺ അരി ഇട്ടു,
അതെ, കാ സ്പൂൺ ഉലുവ.
ഉലുവ ഇട്ടു കേട്ടോ.
ഇനി ഒരു 5-8 ഉണക്കമുളക്.
ഇത് വറുത്ത് പൊടിക്കണം.
ചൂടാറണം.
അതെ,
രണ്ടെണ്ണം കൂടി ഇട്ടാൽ മതി.
ഇനി ഇത് വറുക്കട്ടെ കേട്ടോ, നന്നായിട്ട് വറുത്ത് വരട്ടെ. അപ്പൊ അതാ ഗ്യാസ് ഓഫ് ചെയ്യണേ കേട്ടോ. ദാ വറുത്ത് കഴിഞ്ഞു. ഇനി ഇത് ചൂടാറണം. കണ്ടില്ലേ വറുത്തത്? ഇനി ഇത് ചൂടാറി കഴിയുമ്പോ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം.
പൊടിക്കാം.
അപ്പൊ ഞാൻ ഇവിടെ എന്തായി എന്നുള്ളത് നോക്കട്ടെ. ആ തിളക്കണേ ഉള്ളൂ. ഈ കാറ്റ് കാരണം ഉണ്ടാ ഇത് പെട്ടെന്ന് തിളക്കാത്ത. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലിടാട്ടോ. കുക്കറിലിട്ടാ എനിക്ക് അത്ര ടേസ്റ്റ്, വിനോദേട്ടന് സമ്മതിക്കാനുള്ള കുക്കറിലിടാൻ.
ഉടഞ്ഞു പോകും.
അതെ, ഉടയം വേണം, എന്നാ പായസം പോലെ ആവരുത്. അങ്ങനെയാണ് ഇതിന്റെ കണക്ക്, മനസ്സിലായോ? അത് നല്ലവണ്ണം വേവണം. അപ്പൊ ദാ ഇത് വറുത്ത് കഴിഞ്ഞ് ഞാനൊന്ന് മറ്റേ ഇതിലിടട്ടെ, എന്താ പറയാ, ചൂടാറാനായിട്ടേ. അതങ്ങനെ ഇനി ഇത് ചൂടാറി കഴിയുമ്പോ മിക്സിയില് അടിച്ചു വരാം. അതിന്റെ പിന്നാലെ നമുക്ക് നാളികേരം അരയ്ക്കാനുണ്ട് അല്ലേ? അപ്പൊ ഇതൊന്ന് ചൂട. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും അതെ, കാറ്റിന് ഒരു കുറവുമില്ല അല്ലേ? ഭയങ്കര കാറ്റാ. അപ്പൊ അങ്ങനെ എന്റെ സന്തോഷം അറിയിക്കാൻ വയ്യാട്ടോ.
എന്ത് കാറ്റിന്റെ?
അല്ല, ഇത് നിങ്ങളെ പിന്നാലെ ഇരുന്ന് പോയത് ആൾക്കാരൊക്കെ ചോദിക്കുമ്പോ വിനോദ് പെണ്ണിനെ കൊണ്ട് പോവേ എന്നുള്ളത്.
അതാ പറഞ്ഞ ആവശ്യം വന്നാ അപ്പം പോണം.
എന്നാലും നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞില്ലേ, ദേഷ്യപ്പെട്ടില്ല എന്നോട്? അത് ഞാൻ കാണിച്ചില്ലേ നിങ്ങളതിങ്ങനെ ഇതായിന്ന്.
മതി, അത് 2-3 തവണയായില്ലേ അത് പറഞ്ഞു.
ഇതാകെ ഒരു ഇതായത് കൊണ്ടാണ്.
ഇനിയിപ്പൊ ദേഷ്യം പറഞ്ഞതിന് സങ്കടം ഉണ്ടെങ്കിൽ
അയ്യോ വേണ്ട വേണ്ട, എന്റെ പൊന്നു മുത്തല്ലേ. അങ്ങനെ അപ്പൊ നോക്കട്ടെ എന്തായി എന്നുള്ളത്.
ആ തളച്ചു തളച്ചു.
ആ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കൂട്ടിന് നമുക്ക് ഒരാളെ ഇരുത്താനുണ്ട്. ആരെയാ?
കറിവേപ്പില,
കറിവേപ്പിലേനെയും കൂടി കൂട്ടിയിരുത്താം നമുക്ക്.
ഫ്രഷ് കറിവേപ്പില ഞങ്ങടെ.
അതെ, നമ്മുടെ വളപ്പിലായതാണ് കേട്ടോ. കണ്ട, നല്ല ആ എന്താ മണം അല്ലേ? പോരെ, ഇനി പിന്നെ കുറച്ച് ഇടാം.
മതി മതി, ഇനി താളിക്കാൻ വേണം.
അതെ, ഇനി ഇത് നന്നായിട്ട് ഒന്നും കൂടി വേവട്ടെ. കണ്ട, ഇത് വെന്ത് കഴിയുമ്പോ ഞാനേ ഇത് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറി ഞാൻ ഇതൊന്ന് പൊടിച്ചു വരട്ടെ കേട്ടോ. നന്നായി നൈസായിട്ട് പൊടിയണം. പൊടിച്ചു കൊണ്ടിട്ടെ. ഇതാ കണ്ടല്ലോ പൊടിച്ചു വന്നത്. ഞാൻ ആ വറുത്ത് വെച്ച് ചൂടാറി അത് പൊടിച്ചു കൊണ്ടുവന്നു കേട്ടോ. നന്നായിട്ട് നൈസായിട്ട് പൗഡർ പോലെ പൊടിക്കണം കണ്ട. പിന്നെ ഒരു പിടി നാളികേരം, അധികം ഉണ്ടാവരുത് കേട്ടോ, കുറച്ചേ പാടുള്ളൂ.
കുറച്ച്
അതായത് ഒരു പിടി, അതായത് ഈ സ്പൂണും കൊണ്ട് 3 സ്പൂണാണ് ഞാൻ ഇതിലിട്ടത്. മനസ്സിലായോ? അതാ അരച്ച് എന്ത് നമ്മളെ നാളികേരം, ഒരു പിടി നാളികേരം എടുത്തിട്ട് ഇതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല, നാളികേരം മാത്രമേ അരച്ചിട്ടുള്ളൂ.
വേറെ ഒന്നില്ല അതില്.
നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം.
ആ
ആ നമുക്ക് പുളിയിടാറായി.
ഒന്ന് ഉടച്ചു കൊടുക്കും ആ കയ്യിലുണ്ട്. അടി ഉടയണ്ട.
ഉടയുണ്ട് ഉടയുണ്ട്, അത് ഉടഞ്ഞോളും. ആയിട്ടുണ്ട്. ഇതാ ഉടഞ്ഞ്. ഞാൻ ഇത്തിരി പുളി ഇടട്ടെ കേട്ടാ. പുളി മനസ്സിലായല്ലോ നിങ്ങക്ക്? ഇതാ നല്ല കട്ടിയുണ്ട് ഈ പുളിക്ക്. അപ്പൊ ഞാൻ എന്താ ഇതുള്ളതും കൂടി ഞാൻ
മതി മതി.
വെള്ളം എടുത്തേന്ന് ഒന്ന് കൈ കഴുകട്ടെ. നന്നായിട്ട് ഇളക്കാം.
ആ പുളിയൊന്നും അയിമ പിടിക്കട്ടെ,
അതുമ പിടിക്കട്ടെ. വെള്ളം കൂടുതൽ ഉപയോഗിക്കരുത് കേട്ടോ. വെള്ളം മതി, വെള്ളം കുറേശ്ശെ വേണം ഉപയോഗിക്കാനായിട്ട്. എന്താന്ന് വെച്ചാൽ വെള്ളം കൂടിയാ അതിൻ്റെ ആ ഇത് പോകും, എന്നാ ടേസ്റ്റും കിട്ടില്ല, ഒരു ഇതുണ്ടാവില്ല. ഈ വെള്ളവും പിന്നെ ആ അരപ്പും ഈ പൊടിയിലും കൂടി വെള്ളം ചേർക്കാനുണ്ട് കേട്ടോ. അതാണ് വെള്ളം കുറച്ച് ഉപയോഗിക്കണം എന്ന് പറഞ്ഞത്. ഞാൻ ഇതിന് മൂടി വെക്കട്ടെ. ആ പുളി അതിലേക്ക് കയറി പിടിക്കട്ടെ. പുളിയും ഉപ്പും ഒക്കെ അതിൽ കയറി പിടിച്ച് കഴിയുമ്പോ നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഞാൻ ഈ പൊടി ഒന്ന് കലക്കി വെക്കട്ടെ കേട്ടോ.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ പൊടിയിട്ട എന്താവും?
അയ്യേ, അത് എന്താ കട്ട പിടിക്കുന്നേ, അതുകൊണ്ടാണ്. നമ്മൾ ഈ സാമ്പാറിലൊക്കെ അങ്ങനെ ഇടില്ലല്ലോ.
എങ്ങനെ വാസന ഉണ്ടോ നോക്കിയാ പൊടിക്ക്.
ഇതേ ആ നല്ല മണമുണ്ട്. സാമ്പാർ പൊടിയൊക്കെ പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യണം. പൊടി അതിന്റെ മീതെ ഒഴിച്ചാൽ ഇങ്ങനെ കട്ട കുത്തി നിൽക്കും കണ്ട. ഇത് അടിപൊളിയായിട്ട് ഇതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നമുക്കത് തിളപ്പിക്കാനുണ്ട് കേട്ടോ.
അതെ, ഇനി അരക്കൂടാ.
നോക്കട്ടെ.
ആ,
ആ ഞാനിത് ഇടട്ടെ. ഇതിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരപ്പിടാം കേട്ടോ. നല്ല മണല്ലേ? ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ചിലപ്പോ ചെയ്തിട്ടുണ്ടാവും ആൾക്കാരൊക്കെ. ഞാൻ എന്റെ മെത്തേഡില് എന്റെ രീതിയിലാണ് കേട്ടോ.
ഒരു ഇത്തിരി വെള്ളം വേണേ ഒഴിച്ചോ.
നിക്ക് നിക്ക്, മറ്റേ ഇതും ഒഴിക്കാനുണ്ടല്ലോ, നമുക്ക് ഒഴിക്കാം. നിക്ക്, അതിനകത്ത് ഒഴിച്ചിട്ടോ വേണേ. നോക്കിയേ, ഇത് നന്നായി ആ തിള വരട്ടെ. ഒരു തിളയും കൂടി വന്നു കഴിയുമ്പോ നമുക്ക് നല്ല മണം മതി മതി മതി.
ആ നല്ല വാസന വരുന്നുണ്ടല്ലോ.
നല്ല മണമാണ്, അടിപൊളിയായിട്ട് മണം വരുന്നുണ്ട്.
ഇന്ന് നമ്മൾ കലക്കുന്നു.
കലക്ക് കലക്കും അല്ലേ? ഇതാ തിളച്ചില്ലേ? ഇടട്ടെ ഞാൻ. നോക്കിയേ, ഒന്ന് ഇളക്കി നോക്കിയേ, പോരെ?
ആ ഇട്ടോ ഇട്ടോ. ഇനി അതും കൂടി ഇട്ട് ഒരു തള വരാം.
ഞാൻ ഇട്ടോട്ടെ. ദാ നാളികേരം അരച്ചത്, വെണ്ണ പോലെ അരച്ചതാണ് കേട്ടോ. അതും ഇടേണേ. നോക്കി ഇളക്കിയിട്ട് വെള്ളം ഇടട്ടേന്ന്. വെള്ളം വേണോ?
കുറച്ചിട്ടോ, നമ്മുടെ കൽച്ചട്ടില്ല, അപ്പൊ കനം വരും.
ആ
കണ്ടോ, ഇപ്പൊ തന്നെ കട്ടിയായിക്കോളി.
ആ ആഹാ ആഹാ, എന്താ കാറ്റ്.
ശീതളക്കാറ്റ് വീശുന്നു. അതായത് മകരമാസത്തിൽ വൃശ്ചികക്കാറ്റ് വരുന്നു ഇവിടെ, എന്താന്നറിയില്ല.
അപ്പൊ അതാ പോരെ ഇനി.
മതി മതി, ഇനി ഒന്ന് തിളക്കട്ടെ.
ആ അല്ല, ടൈറ്റ് ആവോ?
വല്ലാണ്ട് തിളക്ക. അത്
ലേശം കൂടി ഇടന്നാ ടൈറ്റ് ആവോ അല്ലെങ്കിൽ.
ഉപ്പൊക്കെ നോക്ക്,
ഒഴിച്ചോ അധികം. ആ മതി മതി മതി. ഇത് കളിച്ചട്ടി ആയതുകൊണ്ടാ മക്കളെ ഞാൻ ഈ വെള്ളം ഇങ്ങനെ ഒഴിക്കണത് കേട്ടോ. സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ സൂക്ഷിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ.
ഒഴിക്കാം.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാ അടിപൊളിയായി. ആഹാ, ഇത്തിരി ചോറ് കിട്ടിയ ആ ചോറും ഈ മുളക് കഷ്ണം കൂടി വെച്ച് ഇങ്ങനെ കഴിക്ക.
മുളക് ഭൂഷണല്ല, മത്തങ്ങ പുളിങ്കറി.
ആ സോറി, mathanga pulinkari. സോറി, മുളക് കഷ്ണല്ല, pulinkary pulinkary.
മതി മതി.
സോറി സോറി, ഒന്ന് തെറ്റി.
ഒക്കെ പാകത്തിനാ.
ആഹാ, അടിപൊളി. അപ്പൊ ഇതൊന്ന് തിള വരട്ടെ.
നമുക്ക് ഇപ്പുറത്തിനി താളിക്കാം.
തിള വന്നാ ഞങ്ങക്ക് അതെ, ചട്ടി കത്തിച്ച് വരുമ്പോഴേക്കും ഒരു നേരാവും. അപ്പൊ ചീനച്ചട്ടി ചൂടായി, ഇതില് തിള വന്നു.
ഇനി നമുക്ക് താളിക്കാം.
ഇനി നമുക്ക് വറവ് അല്ലെ, താളിപ്പ്.
കാ സ്പൂൺ
കാ സ്പൂൺ ഉലുവ കേട്ടോ.
ഉലുവ,
പിന്നെ ഒരു അര സ്പൂൺ
അര സ്പൂൺ കടുക്,
കടുകിട്ടു. അര സ്പൂൺ കടുകും കാ സ്പൂൺ ഉലുവയും ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉലുവയും.
ഇടല്ലിപ്പ, അത് പൊട്ടി വരട്ടെ. അപ്പൊ അതാ ഗുണ്ടുമുളക് അല്ലെ ഇടട്ടെ ഞാൻ.
അതെ, എന്ത് ഉണക്കമുളക് എന്ത് വേണമെങ്കിലും ഇടാട്ടോ.
അതെ, എന്റെ കയ്യിൽ ഗുണ്ടുമുളക് ഉണ്ടായി, ഞാൻ അത് ഇട്ടു കേട്ടോ.
ഇളക്ക്
ഇതാ ഇട്ടോ, അത് ഇട്ടോ, അത് ഇട്ടോ.
കറിവേപ്പില.
ആഹാ, എന്താ പടക്കം പൊട്ടിക്കല്. ഇവിടെ തിളച്ച് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. അതാ ഗ്യാസ് ഓഫ് ചെയ്തു. നല്ല തിളച്ചോണ്ടിരിക്കാണ് നമ്മുടെ.
ഓ, എനിക്ക് ആ എന്തായാലും നമ്മുടെ പറമ്പിലത്തെ ആയതുകൊണ്ടാണെന്നറിയില്ല, ആ വേപ്പിലയുടെ വാസന.
അതെ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഇത് ഇതിലേക്ക് ഒഴിക്കാണ് കേട്ടോ. ആഹാ,
അപ്പോ mathanga pulinkarry റെഡി ആയിക്കൊണ്ട് ഇനി അതിലൊരു ചെറിയ ഐറ്റം പൊടി ഇടാണ്ട് കുറച്ച് ഒരു വാസനയ്ക്ക്.
ഇടാനുണ്ട്. അതായത് അതെ, അത് ഇട്ടാലാണ് അത് പൂർത്തിയാകത്തുള്ളൂ അല്ലെ.
അതെ, കുറച്ച് ആ മതി.
ഇതാ കണ്ട, ഉലുവ ഇട്ട പോലെ തന്നെ ഒരു കാൽ ഇത് ഉലുവപ്പൊടി കേട്ടോ.
ഉലുവപ്പൊടി, ഉലുവപ്പൊടി. ആ, ഇനി ഇതിൽ നിങ്ങക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ബെല്ലിടാം.
അപ്പൊ
ഞങ്ങൾ ഇടണില്ല.
അതെ, വേണ്ട, ഞങ്ങൾ ഇടണില്ല.
അതെ,
വെള്ളം വേണമെങ്കിൽ ഇടാം. എന്തായാലും ആ മത്തങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്.
ആ
എന്ന് വെച്ചാ മൂത്ത മത്തങ്ങയല്ലേ.
മൂത്ത മത്തങ്ങ
അപ്പൊ പിഞ്ച് മത്തങ്ങയാണ്, ഈ കളറില്ലാത്ത മത്തങ്ങയാണ് ഒരു കഷ്ണം നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. ഇത് ഏത് ശർക്കര ഇതിലാവശ്യമില്ല.
കുഴപ്പമില്ല. അതെ,
ഇത് നല്ല മൂത്ത മത്തങ്ങ, മധുരം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ
ഇപ്പൊ ഈ ഗുണ്ടുമുളക് ഇട്ടപ്പോ പുളിങ്കറിയില് മുന്തിരി ഇട്ട പോലെ കിടക്കുന്നുണ്ട്.
<laughs> അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പൊ അതാ ഞാൻ എല്ലാവർക്കും സാമ്പിള് കൊടുക്കട്ടെ, ഗുണ്ടുമുളക് അടക്കം കൊടുക്കട്ടെ.
എല്ലാവർക്കും സാമ്പിള് കൊടുക്ക്.
എന്നാ മക്കളെ, ഇതില് പുളി, എരിവ്, ഉപ്പ് ഇതെല്ലാം ഉണ്ടോ, എന്താണ് കുറവ്, എന്താണ് കൂടുതല് എന്നുള്ളതൊന്ന് പറഞ്ഞോളണേ കമന്റ് ബോക്സിൽ.
അതെ, എല്ലാം ഉണ്ട്. എല്ലാരും ചെയ്ത് നോക്കാം, വളരെ എളുപ്പമാണത്.
അതെ, നല്ല ടേസ്റ്റുമാണ്. എല്ലാ ഇതേ മെത്തേഡിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ.
ഇതും പച്ചരിച്ചോറുണ്ടെങ്കിൽ ഒരു വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട. ഇതിന്റെ കൂടെ വേണമെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഇതൊക്കെ ചെയ്യട്ടെ, അച്ചാറുകള് പല ഇതൊക്കെ ഉപയോഗിക്കാം.
ആ
ഞാൻ പറയാണ് ഇതുണ്ടെങ്കിൽ ഓക്കെ, വേറെ ഒന്നും വേണ്ട. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരും ചെയ്യുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക നിങ്ങൾ.
അതന്നെ അതാണ് വേണ്ടത്.
അതെ, എല്ലാവരെ കൊണ്ടും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരോടൊക്കെ പറയാ, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അങ്ങനെ നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക അല്ലെ?
അതെ.
അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ കേട്ടോ.
ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.
ബൈ.